Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
തോപ്പുംപടി വില്ലേജ് ഓഫീസ് കെട്ടിടം യാഥാർത്ഥ്യമാക്കാൻ പ്രയത്നിച്ച ഡെപ്യൂട്ടി തഹസിൽദാർ ഇ പി സുരേഷിനെയും മുൻ വില്ലേജ് ഓഫീസർ സി ജെ മെർവിനെയും ആദരിച്ചു. തോപ്പുംപടി വില്ലേജ് ഓഫീസ് പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുന്നതിനായി പ്രവർത്തിച്ച മുൻ വില്ലേജ് ഓഫീസർ സി ജെ മെർവിൻ, താലൂക്ക് ഡെപ്യൂട്ടി തഹസിൽദാർ ഇ പി സുരേഷ് എന്നിവരെ തോപ്പുംപടി വില്ലേജ് ഓഫീസ് ഉദ്ഘാടന വേളയിൽ ആദരിച്ചത് ശ്രദ്ധേയമായി. കേസ് സംബന്ധിച്ച നൂലാമാലകളിൽ അകപ്പെട്ട് കിടന്നിരുന്ന ഫോർട്ട് കൊച്ചി വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ സ്ഥലം കേസിൽ നിന്ന് ഒഴിവാക്കുവാൻ വേണ്ടി പ്രയത്നിച്ചവരാണ് ഇരുവരും. കേസിൽ നിന്ന് ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ചതിനെ തുടർന്നാണ് സർക്കാർ ഫണ്ട് വിനിയോഗിച്ച് ഇവിടെ സ്മാർട്ട് വില്ലേജ് ഓഫീസ് നിർമ്മിച്ചത്. വില്ലേജ് ഓഫീസിന്റെ നിർമ്മാണം പൂർത്തിയായതിനു ശേഷമാണ് സി ജെ മെർവിൻ സർവീസിൽ നിന്ന് വിരമിച്ചത്. എന്നാൽ സർവീസിൽ നിന്ന് വിരമിക്കുന്നതിന് മുമ്പ് ഉദ്ഘാടനമുണ്ടാകുമെന്നുള്ള അദ്ദേഹത്തിന്റെ ആഗ്രഹം നടപ്പായില്ല. പക്ഷേ ഉദ്ഘാടന വേദിയിൽ കൊച്ചി താലൂക്കിലെ ജീവനക്കാർ തന്നെ അദ്ദേഹത്തെയും ഡെപ്യൂട്ടി തഹസിൽദാർ ഇ പി സുരേഷിനെയും ആദരിച്ചത് ശ്രദ്ധേയമായി. News bureau, Thoppumpady.